മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ ഫാർമേഴ്സ് ഫെസിലിറ്റി സെന്ററിലെ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ മോഷണം. മുണ്ടക്കയം കൃഷിഭവനോട് ചേർന്ന് മുമ്പ് സി ഡി എസ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് സി ഡി എസ് ഓഫീസ് ഇവിടെ നിന്നും മാറ്റിയത്. ഇവിടെ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയുടെ ഫാർമേഴ്സ് ഫെസിലിറ്റി സെന്ററിലെ sprayer machine, drilling machine, tiller garden അടക്കമുള്ള ഉപകരണങ്ങളാണ് മോഷണം പോയത്. ഒരു ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയതായിട്ടാണ് വിലയിരുത്തുന്നത്. മുറിയുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്.
കുടുംബശ്രീ നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനത്തോട് ചേർന്നും കൃഷിഭവൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കെട്ടിടത്തിൽ നിന്നാണ്. ഇത് നമ്മുടെ ഫാർമേഴ്സ് ക്ലബിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തും അതുപോലെ കുടുംബശ്രീയും വാങ്ങിച്ചു വെച്ചിരുന്ന കൃഷി ഉപകരണങ്ങളാണ്. അതിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കടുത്തുള്ള സാധനങ്ങളാണ് ഇന്ന് മോഷണം പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന്ന് ഉച്ചയോട് അടുത്താണ് നമ്മുടെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരായിട്ടുള്ള സെബാസ്റ്റ്യൻ സാറ് പിന്നെ ഷിബു സാറും ചോറുണ്ണാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു കതകിന് ഒരു ചെറിയ അല്ലെ താഴിനൊരു ചെറിയ വ്യത്യാസം കണ്ടിട്ട് അവരൊന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. കണ്ട ഉടനെ തന്നെ ഞങ്ങളെ അറിയിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ബന്ധപ്പെട്ട് സാറ് ഒരു പരാതി തയ്യാറാക്കി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ വന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഉപകരണങ്ങളാണ് ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
കൃഷിഭവനിലെ ജീവനക്കാരാണ് മുറിയുടെ പൂട്ട് തകർന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പഞ്ചായത്ത് അധികാരികളെ വിവരം അറിയിക്കുകയായിരുന്നു. മുണ്ടക്കയം പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിന്മേൽ മുണ്ടക്കയം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.